ചേട്ടാ, സിനിമാസ്വാദകർ ഒരുപോലെ കാത്തിരുന്ന എമ്പുരാൻ പ്രീസെയിൽ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ച ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തരംഗമായി. ആ, റെക്കോർഡ് വിൽപ്പനയാണ് ടിക്കറ്റ്.
അതെ,
എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ലൂസിഫർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിലീസ് ചെയ്യുന്നത്. ലൂസിഫർ റിലീസ് ചെയ്തപ്പോഴും ഇതുപോലെ വലിയ വരവേൽപ്പും ആ സിനിമ വലിയ ഹിറ്റാകുകയും ചെയ്തു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. അപ്പോൾ ലൂസിഫറിൽ അതുവരെ നമ്മൾ ആ സമയത്തൊക്കെ മോഹൻലാലിൻ്റെ കുറേ പടങ്ങൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകളുണ്ട്. അതിന് അങ്ങനെ നിൽക്കുമ്പോഴാണ് ലൂസിഫർ വരുന്നത്. ലൂസിഫർ വരുന്നു, അത് വലിയ വിജയമാവുന്നു. മോഹൻലാലിൻ്റെ ഒരു മാസ് പെർഫോമൻസ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റി.
സ്റ്റാർട്ട്
അപ്പോൾ ആരാധകരെ തൃപ്തിപ്പെടുത്തി, മറ്റ് പ്രേക്ഷകർക്കുമൊക്കെ തൃപ്തികരമായൊരു സിനിമ. അതിനുശേഷമാണ് ആ സമയത്ത് തന്നെ അതിൻ്റെ രണ്ടാം ഭാഗമുണ്ട് എന്ന് ഒരു പ്രചരണം ഉണ്ടായി. അതിപ്പോൾ മാർച്ച് ഇരുപത്തിയേഴാം തീയതി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആ രണ്ടാം ഭാഗം എത്തുകയാണ്.
എത്തുകയാണ്.
ഓരോ ഘട്ടത്തിലും, അതായത് പിന്നെ അതിൻ്റെ ടീസർ ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പോൾ ആ സമയം മുതൽ തന്നെ ഈ പടത്തിൻ്റെ ഹൈപ്പ് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു.
ഹൈപ്പ്,
ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന സിനിമ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇന്നലെ ഒറ്റ മണിക്കൂർ കൊണ്ട് പലപ്പോഴും ഈ സൈറ്റൊക്കെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളൊക്കെ നിശ്ചലമായി, ക്രാഷായി, സെർവറൊക്കെ കംപ്ലൈൻ്റായി. അങ്ങനെ ഇതുവരെ കാണാത്ത തരത്തിൽ പുഷ്പ ടു ആയിരുന്നു ഇതിനു മുമ്പത്തെ ആ റെക്കോർഡൊക്കെ തകർത്തുകൊണ്ട് ഒരു മലയാള സിനിമ, അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ഇതിന് മുൻപത്തെ റെക്കോർഡ് സിനിമ
നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ ഭാഷയിൽ നിന്നുള്ള ഒരു സിനിമ, ആ സിനിമ ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു.
പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ
സ്റ്റീഫൻ നെടുമ്പള്ളി, അതായിരുന്നു മോഹൻലാലിൻ്റെ കഥാപാത്രം. ആ സിനിമ പിന്നീട് പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്തു. പക്ഷേ മോഹൻലാൽ ചെയ്തതിൻ്റെ ഒരു ഒരു തൂക്കമുണ്ട്, ആ സ്വാഗം എന്നൊക്കെ പറയും. അത് മറ്റ് ഭാഷകളിൽ ചെയ്ത നടന്മാർക്ക് അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റത്തുമില്ല.
പലപ്പോഴും മലയാളത്തിൽ നമ്മുടെ നടന്മാരെല്ലാം അങ്ങനെയാണ്. അവർ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സാധനം മറ്റ് ഭാഷകളിലേക്ക് വരുമ്പോൾ അവരവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും അത് കണ്ടിട്ട് അയ്യേ ഇങ്ങനെയാണോ ഇത് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കും. എന്തായാലും മോഹൻലാൽ മാർച്ച് ഇരുപത്തിയേഴാം തീയതി നമ്മുടെ മുന്നിലേക്ക് വരും. നമുക്കറിയാം, എത്രയോ വർഷമായി മോഹൻലാൽ സിനിമയിലുണ്ട്, എത്രയോ വേഷങ്ങൾ. പണ്ടൊരു ഒരു ഒരു ബസ് കണ്ടക്ടർ ഈ കൊച്ചിയിൽ വലിയ തിരക്ക്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് രാവിലെ വലിയ തിരക്ക്, രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് വലിയ തിരക്ക്, ഭയങ്കര ബ്ലോക്ക്. അന്ന് കൊച്ചി ഇങ്ങനെ ഇത്രയും വലിയ കൊച്ചിയായിട്ടില്ല. അപ്പോൾ ബ്ലോക്കായപ്പോഴത്തേക്ക് യാത്രക്കാരൻ ചോദിച്ചു, എന്താണ് എന്താ ഇത്രയും തിരക്കെന്ന് ചോദിച്ചു. ഇത്ര രാവിലെ തന്നെ എന്താ തിരക്കെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, ഇന്ന് പിന്നെ മോഹൻലാലിൻ്റെ ചിത്രം റിലീസാണ്.
ഉം.
ആ മോഹൻലാലിൻ്റെ ചിത്രം റിലീസാകുന്ന ദിവസങ്ങളിലെല്ലാം വലിയ തിരക്ക്. ആ മലയാളികൾ തുടക്കം മുതൽ അതിങ്ങനെ കണ്ടു, എത്രയോ വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ആ തിരക്കും.
ഉം.
അത് തന്നെയാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള റെക്കോർഡുകളെല്ലാം മറികടന്നുകൊണ്ട് ആ സിനിമ വലിയ വിജയമായി മാറും. അതുതന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണുന്നത് തന്നെയാണ് പ്രേക്ഷകരുടെ ഒരു ആ കാത്തിരിപ്പ്, ആ സിനിമ എന്താണെന്ന് ആ ആകാംക്ഷ ആദ്യം തന്നെ കൺ കാണാനുള്ള ഈ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് അങ്ങനെയുണ്ട്.
ഉം. ആകാംക്ഷ.
ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ പോയി കാണുക. പണ്ടൊക്കെ ഞാനൊക്കെ പോയി നിന്ന് അങ്ങനെയൊക്കെ ഇടിച്ച് ഒക്കെ നിന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല, അന്നൊക്കെ ഇടിച്ച് കയറിയിരിക്കുക. ഈ അന്നത്തെ ഇപ്പോൾ പിന്നെ കുറച്ചുകൂടെ പ്രേക്ഷകനെ സിനിമ കാണാൻ വരുന്ന ആളുകൾക്ക് എല്ലാ ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ടുള്ള തിയേറ്ററിലാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ ഇടിമുറി പോലെ ഇങ്ങനെ എന്താ പറയുന്നത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് കമ്പി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഉള്ള തിയേറ്റർ, ആ ഗുഹ പോലെ ഇതിനകത്ത് ഇങ്ങനെ മണിക്കൂറുകളോളം നിന്ന് വിയർത്തൊലിച്ച് നിന്ന് അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ക്ലോസ് ചെയ്തു.
ഉം. ഗുഹ പോലുള്ള വിയർത്തൊലിച്ച് നിന്ന്.
പിന്നെ പിന്നെ ഈ ബ്ലാക്കിൽ ടിക്കറ്റ് വിൽക്കുന്ന അവന്മാരിങ്ങനെ നമ്മുടെ പുറത്തൂടെ ആദ്യമേ തന്നെ ഇടിച്ച് കയറി, ഈ ഇതിനകത്തൂടെ കയറുന്നത്, ഇടിച്ച് കയറി തോളിക്കൂടൊക്കെ കയറി അവന്മാർ പോയി ടിക്കറ്റ് എടുത്തിട്ടേക്കും.
ഉം. ഉം.
പിന്നെ ബ്ലാക്കിൽ ടിക്കറ്റ് എടുത്ത് കയറുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമാ കാലം നമുക്കുണ്ട്. അതുതന്നെയാണ് ഇത്രയും വർഷമായിട്ടും ഇത്രയും പ്രായമായിട്ടും മോഹൻലാൽ എന്ന് പറയുന്ന അസാമാന്യ സിദ്ധിയുള്ള ഒരു നടൻ, ആ നടൻ്റെ പ്രകടനം, ആ മോഹൻലാൽ എന്നുള്ളതും അതുപോലെ തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനും, ഈ രണ്ട് ഘടകങ്ങളുണ്ട്. പിന്നെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ്, അദ്ദേഹം ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റുകളൊന്നും അത്ര മോശം സിനിമ തിയേറ്ററിൽ തിയേറ്ററിൽ ആ ചിലത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം, നിലവാരമുള്ള സിനിമകളാണ്.
മോശം സിനിമകളായിട്ടില്ല, തിയേറ്ററിക്കൽ ഹിറ്റ്സ് അല്ലെങ്കിലും ഒരു നിലവാരമുള്ള സിനിമകളാണ്.
ഇപ്പം ലൂസിഫർ പോലും അദ്ദേഹം എത്ര ഗംഭീരമായിട്ടാണ് ആ സ്ക്രിപ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ലൂസിഫറിൻ്റെ അവസാന ഭാഗത്താണ് സ്റ്റീഫൻ നെടുമ്പള്ളിയിൽ നിന്ന് പെട്ടെന്ന് അബ്രാം ഖുറേഷിയിലേക്ക് മോഹൻലാൽ പരകായ പ്രവേശം ചെയ്യുന്നത്. ആ അവസാന നിമിഷം വന്ന ആ കഥാപാത്രമാണ് ഇന്നിപ്പോൾ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി. എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ആ സിനിമയിൽ മുഴുവൻ സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരിക്കില്ല, ഈ അബ്രാം ഖുറേഷി ആയിരിക്കും നിറഞ്ഞാടുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ആയിരിക്കും എന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നതനുസരിച്ച് നമുക്ക് പറയാനേ പറ്റൂ, സിനിമ വന്നതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ കുറേയധികം ചിത്രങ്ങൾ, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളിതിപ്പോൾ അത് പറയുന്നതുകൊണ്ട് ഞങ്ങൾ ലാലേട്ടനെ അങ്ങനെ പറയാൻ കൊള്ളാമെന്ന് വെച്ചിട്ട് പരീക്ഷണ സിനിമകളും അദ്ദേഹത്തിൻ്റെ ചില സിനിമകളൊക്കെ, ആ മലൈക്കോട്ട പോലെ അങ്ങനെ ചില സിനിമകളൊക്കെ പരാജയപ്പെട്ടു.
ഉം. പരീക്ഷണ സിനിമകളായിരുന്നു കുറേ. മലൈക്കോട്ട വാലിബൻ, ബറോസ്.
ബറോസൊക്കെ വന്നിട്ട് അതിദയനീയമായി പരാജയപ്പെട്ടു പോയി. ഒരുപക്ഷെ അദ്ദേഹം ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞു അദ്ദേഹം കുട്ടികളുടെ ഒരു സിനിമ ചെയ്യുന്നു, വ്യത്യസ്തമായിട്ട് ഒക്കെയാണ് സംവിധാനം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞെങ്കിലും അത്തരം ഒരു സിനിമയ്ക്ക് അദ്ദേഹം ഒരിക്കലും സംവിധാനം സംവിധായകൻ്റെ കുപ്പായം അണിയാൻ നിന്നു കൊടുക്കരുതായിരുന്നു.
ഉം. നിന്ന് കൊടുക്കരുതായിരുന്നു.
കുറച്ചുകൂടെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ആ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യുന്നതായിരുന്നു നല്ലത്.
അദ്ദേഹത്തെ തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന
പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം അങ്ങനെ ഒരു സിനിമ തിരഞ്ഞെടുത്തു. അത് തിയേറ്ററിൽ വലിയ വിജയമായതുമില്ല, വലിയ നഷ്ടമാണ് ആ സിനിമ ഉണ്ടാക്കിയത്. പക്ഷേ നമുക്ക് മടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും ഈ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഇത്രയും ടിക്കറ്റുകൾ വിറ്റുപോകുന്നു, റെക്കോർഡാവുന്നു, അത് ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ആവുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോഹൻലാൽ എന്ന് പറയുന്ന നടനെ മടുക്കുന്നില്ല. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ, ചെറുപ്പക്കാരാണല്ലോ ഇപ്പം ബുക്ക് my ഷോയിലൊക്കെ ബുക്ക് ചെയ്യാൻ വരുന്നത് കൂടുതലും ചെറുപ്പക്കാരായിരിക്കും. ഇപ്പം അല്ലാതെ ചിലപ്പോൾ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളോ അത്തരം ആപ്പുകൾ വഴിയൊന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊന്നുമില്ല.
ടിക്കറ്റ് ബുക്ക് ചെയ്യാറില്ല.
അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം പോകുന്നതും ചെറുപ്പക്കാരാണ്. പലപ്പോഴും സിനിമകളുടെ ഗതി നിർണ്ണയിക്കുന്നത് ആ ഈ ചെറുപ്പക്കാരാണല്ലോ പോകുന്നത്.
First day first show,
ചെറുപ്പക്കാർ പോകുന്നു, സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നത് അവർ തന്നെയാണ്. അവരുടെ അഭിപ്രായമാണ് പിന്നീട് പ്രേക്ഷകരിലേക്ക് എത്തുന്നതും. ഒരു പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള ചെറുപ്പക്കാർ, മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് അതാണ്.
mouth publicity,
അപ്പോൾ അവരാണ് തീരുമാനിക്കുന്നത് സിനിമ എങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോഴും ഇത്രയും വർഷങ്ങളായി നിൽക്കുന്ന ഒരു നടനെ പല തലമുറ കണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയവും അദ്ദേഹത്തിൻ്റെ പലപ്പോഴും ലാലിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, തോളൽപ്പം ചരിച്ച് നടക്കുക, പണ്ടൊക്കെ അങ്ങനെയൊക്കെ അത് കൂടുതലായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കുക, പ്രണയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവങ്ങൾ അനുകരിക്കുക, ഡയലോഗുകൾ ഒക്കെ എത്രയോ ഹിറ്റ് ഡയലോഗുകൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും നമ്മൾ നമ്മൾ പറയുന്നുണ്ട്.
ഡയലോഗുകൾ ഓർത്തെടുക്കുക.
സാധാരണ നമ്മുടെ സംഭാഷണങ്ങളിലൊക്കെ, നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളിലൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
അപ്പം അങ്ങനെയുള്ളൊരു നടൻ്റെ സിനിമ, അദ്ദേഹം മാർച്ച് ഇരുപത്തേഴാം തീയതി എമ്പുരാനായി വരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന പവർഫുള്ളായിട്ടുള്ള സ്റ്റീഫൻ നെടുമ്പള്ളി നമുക്ക് അതിനകത്തറിയാൻ അത്ര വലിയ എന്താ പറയുന്നത് രജനീകാന്തിനെ പോലെ പത്ത് നാൽപ്പത് പേരെ പറന്നിടിക്കുന്ന ഒന്നുമില്ല. ആദ്യത്തെ ആ തുടക്കത്തിൽ ഒരു സ്റ്റണ്ട് സീനുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ കൊണ്ടും അദ്ദേഹത്തിൻ്റെ ശരീര ചലനങ്ങൾ കൊണ്ടുമാണ് ആ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖഭാവം കൊണ്ടും ശരി, അദ്ദേഹത്തിനിങ്ങനെ നമുക്കങ്ങനെ ചിലപ്പോൾ ഇങ്ങനൊരു വലിയ വെയിറ്റുള്ളൊരു കഥാപാത്രമാണത്. ഇപ്പോൾ അതിന് മോഹൻലാലിന് പകരം ലൂസിഫറിൽ മറ്റൊരു സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു നടനെ, ഇപ്പം മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ അങ്ങനെയൊക്കെ പറയുന്ന ആ റേഞ്ചിൽ നിൽക്കുന്ന ആളുകൾക്ക് ആളുകൾ ഒഴിച്ച് ബാക്കി നടന്മാരെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈവൻ ഈ ഡയറക്ടറായ പൃഥ്വിരാജിനെ കൊണ്ടുപോലും ആ കഥാപാത്രം ആകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പറ്റില്ല.
കാരണം അത് ആ കഥാപാത്രത്തെ അതൊരു ഒരു കൊമ്പൻ എങ്ങനെയാണോ വരുന്നത്, തലപ്പൊക്കമുള്ള ഒരു കൊമ്പൻ എന്ന് പറഞ്ഞതുപോലെ വരണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന നടന്മാർക്കൊക്കെ കിട്ടും, പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെ ഒരു നടൻ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങൾ കൊണ്ട്, എന്നാൽ വളരെ ഒതുക്കത്തോടു കൂടിയാണ്. ചില സീനൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ആ സീനിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന സീനൊക്കെ ഉണ്ട് ഫാസിലിനോട്. ആ സമയത്തൊക്കെ അദ്ദേഹം അതൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അച്ഛനെക്കുറിച്ച് ചോദിക്കുന്ന ഭാഗത്തൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ അദ്ദേഹം എത്ര ഗംഭീരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
അവതരിപ്പിച്ചത്.
അവിടെയാണ് മറ്റ് ഭാഷകളിലേക്ക് ഈ കഥാപാത്രം പോകുമ്പോൾ വെറുതെ ഗോഷ്ടി കാണിച്ച് മിമിക്രി കാണിച്ച് എന്തൊക്കെയോ ചെയ്ത് ഈ ചിരഞ്ജീവി പോലും ചെയ്ത് ബോറാക്കി കളഞ്ഞില്ലേ.
ഉം ഉം.
അപ്പോൾ അവിടെയാണ് മോഹൻലാലിനെ പോലെ ഒരു നടൻ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ, ആരാധകരുടെ ലാലേട്ടൻ,
എന്തായാലും ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ് കാണാം എന്തായിരിക്കും.
അതെ നമുക്ക് കാണാം തീർച്ചയായിട്ടും. പടം ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ ആ പടം വലിയ വിജയമാകും, അനിവാര്യമായിരുന്നു അദ്ദേഹത്തിനും.
ഉം. തിയേറ്ററുകൾക്കും ഇത്തരത്തിലൊരു സിനിമ അനിവാര്യമായിരുന്നു.
തിയേറ്റർ അല്ല, അത് അഭിഷേക് പറഞ്ഞ വളരെ ശരിയാണ്. ഈ തിയേറ്ററുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. പടങ്ങൾ വരുന്നു പോകുന്നു, ആളില്ല, കാണാൻ ആരുമില്ല.
ഉം.
അങ്ങനെ വലിയ സിനിമാ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. നിർമ്മാതാക്കൾ സമരം തുടങ്ങാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രതിസന്ധികൾ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തിയേറ്റർ സിനിമയ്ക്ക് തന്നെ, മലയാള സിനിമയ്ക്ക് തന്നെ ജീവൻ ഇല്ലു പിന്നെ എമ്പുരാനിലൂടെ ജീവൻ വയ്ക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.